നമസ്തേ. ഓം ശ്രീ മാത്രേ നമ. ശ്രീദേവി അസ്ട്രോളജിക്കൽ കൺസൾട്ടൻസി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വൈക്കത്തഷ്ടമി വൃശ്ചിക മാസത്തിലെ കൃഷ്ണപക്ഷ അഷ്ടമി നാളിലാണ് വൈക്കത്തെ വൈക്കത്തഷ്ടമി എന്ന് പറയുന്ന മഹത്തായ ഉത്സവം. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ, കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ പന്ത്രണ്ട് ദിവസത്തെ ഉത്സവമാണ്. ഉത്സവത്തിൻ്റെ അവസാന ദിവസമാണ് അഷ്ടമിയായിട്ട് ആഘോഷിക്കുന്നത്, അഷ്ടമി ദിനമായിട്ട് ആഘോഷിക്കുന്നത്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ ശിവഭഗവാൻ, അതായത് പാർവതീ സമേതനായിട്ട് സർവാലങ്കാരയുക്തയായ പാർവതീ ദേവിയോടൊപ്പം വ്യാഘ്രപാദ മഹർഷിക്ക് ദർശനം കൊടുത്ത ദിവസമാണ് വൃശ്ചിക മാസത്തിലെ കൃഷ്ണപക്ഷ അഷ്ടമി നാളിലാണ് വ്യാഘ്രപാദ മഹർഷിക്ക് ശ്രീ പരമേശ്വരൻ ശ്രീ പാർവതിയോടൊപ്പം ശിവപാർവതി സ്വരൂപത്തിൽ തന്നെ വ്യാഘ്രപാദ മഹർഷിക്ക് ദർശനം കൊടുത്തു. അതിൻ്റെ സൂചനയ്ക്ക് ആ ആ ദിവസത്തിൻ്റെ മൂല്യം ഉൾക്കൊണ്ടുകൊണ്ടിട്ടാണ് വൃശ്ചിക മാസത്തിലെ കൃഷ്ണപക്ഷാഷ്ടമി നാൾ വൈക്കത്തെ ഉത്സവത്തിൻ്റെ വൈക്കത്തഷ്ടമിയായി ആഘോഷിക്കുന്നത്. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ജനങ്ങൾ ഈ ഉത്സവത്തിൽ പങ്കെടുക്കുവാനായിട്ട് വരും. ഒരുപാട് വളരെ അഷ്ടമി ദർശനം എന്ന് പറഞ്ഞാൽ തന്നെ ആ വൈക്കത്തെ ശിവ ഭഗവാന്റെ ആ ശിവലിംഗത്തിലുള്ള ദർശനവും അതൊന്ന് തന്നെ പാർവതി സമേതനായിട്ടാണ് ഇരിക്കുന്നത്. തിടമ്പ് അങ്ങനത്തെയാണ് ആ ദർശനവും. പിന്നെ പിതൃപുതൃ വാത്സല്യത്തിൻ്റെ ഒരു രംഗം കൂടി ഇവിടെയുണ്ട്. കാരണം ഭഗവാന്റെ ശിവഭഗവാന്റെ പുത്രനാണ് ഉദയനാപുരത്തെന്ന് പറയുന്നത്. അതായത് വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഒരു മൂന്ന് കിലോമീറ്റർ ഇടതുവശത്തെ എം ജി റോഡ് വൈക്കം ഉദയനാപുരം റോഡിൽ, അതായത് കോട്ടയത്തു നിന്നും എറണാകുളത്തേക്ക് പോകുന്ന റോഡിൽ ഉദയനാപുരം കഴിഞ്ഞാണ് വൈക്കത്ത് എറണാകുളത്ത് നിന്നും കോട്ടയത്തേക്ക് പോകുമ്പോൾ എറണാ ഉദയനാപുരം കഴിഞ്ഞിട്ടാണ് വൈക്കം വരുന്നത്. അപ്പം ഉദയനാപുരത്തപ്പനെ തൻ്റെ മകനായിട്ട്, അതായത് ഉദയനാപുരത്തപ്പൻ എന്ന് പറയുന്ന സുബ്രഹ്മണ്യ സ്വാമിയെ അച്ഛൻ്റെ മകനെ വേണ്ടിയിട്ട് ഇരുത്തിയിരിക്കുന്ന പോലെയാണ്. ശരിക്കും പറഞ്ഞാൽ അവിടെ ഈ ക്ഷേത്രം പണിതത് കുമാരനെല്ലൂർ ഭഗവതിക്ക് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ അവിടെ ഭഗവതി മധുര മീനാക്ഷി കുമാരനെല്ലൂർ ഉദയനാപുരത്തപ്പന് വേണ്ടി പണിത ക്ഷേത്രം കോട്ടയത്തിനടുത്തുള്ള ഒരു ക്ഷേത്രത്തിലായിരുന്നു. അവിടെ എല്ലാ പണിയും പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഭഗവതി അവിടെ മധുര മീനാക്ഷി അമ്മ അവിടെ വന്ന് കയറിയിരിക്കുകയും കുമാരനല്ല ഈ ഊരെന്ന് പറയുകയും വൈക്കത്തപ്പൻ മകനെ ഉദയനാപുരത്ത് ക്ഷണിക്കുകയും ഉദയൻ വന്നിരുന്ന സ്ഥലം ഉദയനാപുരം എന്ന് പറയുകയും ഈ ഉദയനാപുരത്തപ്പൻ അച്ഛൻ്റെ അടുത്ത് എല്ലാ വിശേഷ നാളിലും വൈക്കത്തെ എല്ലാ വിശേഷങ്ങൾക്കും ഉദയനാപുരത്തപ്പൻ എഴുന്നള്ളും. ആനയോടുകൂടി പട്ടാള അകമ്പടിയോടുകൂടിയാണ്, വളരെ വിശേഷങ്ങളായിട്ടാണ് വരുന്നത്. പിന്നെ രണ്ട് പേരും കൂടി ചേർന്നിട്ടുള്ള ഒരു വളരെ പിതൃപുത്ര വാത്സല്യത്തിൻ്റെ ഒരു ഭയങ്കര സന്തോഷമാണ്. മകൻ്റെ വരവ് വിചാര കാത്തിങ്ങനെ അച്ഛൻ നിൽക്കുകയും മകൻ വരികയും തിരിച്ച് പൂജയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ആ ഒരു ബന്ധം ഭയങ്കര സന്തോഷമാണ്. ആ വിളക്ക് അത് കഴിഞ്ഞ് അഷ്ടമി വിളക്കും കൂടി പൂജ അഷ്ടമി വിളക്കൊക്കെ കഴിഞ്ഞ് അവിടുത്തെ ഉത്സവത്തിൽ മുഴുവൻ പങ്കെടുത്തു. കാരണം വൈക്കത്തഷ്ടമി അവിടുത്തെ പന്ത്രണ്ടാം ഉത്സവമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണല്ലോ. അപ്പോൾ ആ പന്ത്രണ്ടാം ദിവസത്തെ ഉത്സവത്തിൽ വൈക്കത്തെ ഉദയനാപുരത്തപ്പൻ മാത്രമല്ല, സഹോദരിമാരായിട്ട് പല ദേവാലയങ്ങളിൽ നിന്നും ദേവതകൾ വരും. അവരൊക്കെ ആനപ്പുറത്ത് വരും. മൂത്തേടത്ത് കാവിലമ്മ, അതുപോലെ തന്നെ പോളശ്ശേരിയിലമ്മ, അങ്ങനെ കുറേ കുട്ടുമ്മയിൽ ഭഗവതി, അങ്ങനെ കുറേ അമ്മമാർ വരും. എല്ലാവരും കൂടി ചേർന്ന് വളരെ വലിയ ഒരു ആഘോഷമാണ് വൈക്കത്ത് നടക്കുന്നത്. ഇത് കഴിഞ്ഞാൽ ഈ അഷ്ടമി വിളക്കൊക്കെ കഴിഞ്ഞൊരു ഏകദേശം വെളുപ്പിനോളം ആകുമ്പോഴാണ് അച്ഛൻ മകനെ യാത്രയാക്കുന്ന രംഗം ഏറ്റവും വളരെ ഏറ്റവും എല്ലാ ജനങ്ങളും എത്രയോ ദൂര സ്ഥലത്ത് നിന്ന് ഈ അച്ഛനും മകനും തമ്മിൽ രണ്ട് ആനപ്പുറത്തിരുന്നു കൊണ്ടാണെങ്കിൽ പോലും ആ ആനകൾ തമ്മിലുള്ള ആ യാത്ര പറച്ചിലും അപ്പോഴുണ്ടാകുന്ന ഒരു മേള നാദസ്വരമാണ്. ആ നാദസ്വരത്തിൽ വായിക്കുന്ന ആ രാഗം ആ അവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ജനങ്ങളുടെ ഹൃദയത്തിൽ ഇങ്ങനെ ആ അച്ഛൻ മകനെ പിരിയുന്ന ആ ഒരു വിഷമം കാണാൻ മകനെ ഇങ്ങനെ യാത്രയാക്കി ഗോപുരവടി വരെ വരും. വടക്കേ ഗോപുരവാതിക്കെ വരെ അച്ഛൻ വന്ന് കാത്തു നിൽക്കും. എന്നിട്ട് മകൻ പടി കടന്നു പോകുമ്പോൾ അച്ഛൻ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന ആ പോകുന്ന സമയത്തുള്ള ആ യാത്ര പറച്ചിൽ വളരെ ഹൃദയസ്പർശിയാണ്. ആ യാത്ര പറച്ചിൽ കേൾക്കാൻ തന്നെ വളരെ പ്രാധാന്യമുണ്ട്. അപ്പം അഷ്ടമി ദർശനം പുലർച്ചെ മൂന്ന് മണി നാല് മണിയോടുകൂടി തുടങ്ങും. ആ അഷ്ടമി ദർശനം എന്ന് പറയുന്നത് വളരെ പുണ്യമാണ്. സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയിട്ട് പാർവതീദേവിയുടെയും കൂടെ അനുഗ്രഹമുള്ളത് കൊണ്ട് ദാമ്പത്യ ജീവിതത്തിലെ എന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും നല്ല കുടുംബ ജീവിതത്തിന്, സാമ്പത്തിക വളർച്ചയ്ക്ക്, രോഗപ്രതിരോധ ശക്തി നൽകുന്നതിന്, രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിനെല്ലാം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും വൈക്കത്തപ്പനെയും ശ്രീപാർവതി ദേവിയും തൊഴാനായിട്ട് വരും. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ അഷ്ടമി ദർശനം പുലർച്ചെ മൂന്ന് മണിക്ക് തുടങ്ങും. രാത്രിയിൽ അഷ്ടമി വിളക്ക് കഴിഞ്ഞിട്ട് സമസ്ത ദേവതകളും കൂടിയുള്ള കൂട്ടിയുള്ള ആ എഴുന്നള്ളിപ്പൊക്കെ കഴിഞ്ഞിട്ടാണ് ഭഗവാന്റെ യാത്ര, ഉദയനാപുരത്തപ്പനെ, അതായത് മകനെ യാത്രയാക്കുന്ന രംഗം അതീവ ഹൃദയസ്പർശിയാണ്. അത് കേട്ടാൽ മാത്രമേ അത് നമുക്കതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവുള്ളൂ. ഒരു അത് കേൾക്കാൻ തന്നെ ഒരുപാട് ഭക്തജനങ്ങൾ വരാറുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഈ പതിനൊന്നാം ദിവസം വൈക്കത്തെ ഉത്സവം തുടങ്ങി പതിനൊന്നാം ദിവസത്തെ ഉത്സവം എന്ന് പറയുന്നത് ഒരുപാട് പ്രദേശത്തുള്ളവർ ഓരോ സമൂഹത്തിൽ നിന്നും ഓരോ വൈക്കം ദേശത്തിൻ്റെ ഓരോ കരയിൽ നിന്നും ഓരോരുത്തർ വിഭവങ്ങളുമായിട്ട് വന്ന് കാഴ്ച സമർപ്പണമൊക്കെയാണ് ഉള്ളത്. അന്ന് വലിയ പൊതു സദ്യയൊക്കെ ഉണ്ട്. പന്ത്രണ്ടാം ദിവസവും പന്ത്രണ്ട് ദിവസവും അന്നദാനം ഇവിടുത്തെ വളരെ വൈക്കത്തെ അന്നദാനവും വൈക്കത്തെ പ്രാതലുമൊക്കെ വളരെ മഹത്തരമാണ്. പ്രത്യേകിച്ച് ഉത്സവ നാളിലെ അന്നദാനം വളരെ പ്രസിദ്ധമാണ്. അപ്പം എല്ലാം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് അഷ്ടമി ദർശനം കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരു ഒരു മൂസിൻ്റെ വകയായിട്ട് വെള്ളാട്ടില്ലത്തെ മൂസ് അഞ്ച് കൂട്ടം മരുന്ന് കൊണ്ട് ഒരു ആയുർവേദ കൂട്ടനുസരിച്ചിട്ടൊരു മുക്കിടി തയ്യാറാക്കിയിട്ട് അത് പുറത്ത് വയ്ക്കും. അവിടുത്തെ തിരുമേനിമാർ അതെടുത്ത് പന്തീരടിക്ക് പൂജിച്ചതിന് ശേഷം എല്ലാവർക്കും മുക്കിടി നിവേദ്യമായിട്ട് ഈ ക്ഷേത്രത്തിൽ വരുന്ന എല്ലാവർക്കും കൊടുക്കും. അതായത് അഷ്ടമി കഴിഞ്ഞ് ആറാട്ട് ദിവസം. എന്നിട്ടാണ് ആറാട്ടിൻ്റെ വൈകുന്നേരമാണ് ആറാടാൻ പോകുന്നത്. അതായത് ഉത്സവത്തിൻ്റെ അവസാന ദിവസമായ ആറാട്ട് നടക്കുന്നത് ഉദയനാപുരം ക്ഷേത്രത്തിലാണ്. അവിടെ അച്ഛനും മകനും കൂടി ഇരുന്നൊരു കൂടിപ്പൂജ വിളക്കൊക്കെ ഉണ്ട്. ആ കൂടിപ്പൂജയും ആറാട്ടും ഒക്കെ കഴിയുന്നതോടുകൂടിയാണ് ഉത്സവം അവസാനിക്കുന്നത്. പക്ഷെ അഷ്ടമി കഴിഞ്ഞ പിറ്റേ ദിവസത്തെ മുക്കിടി നിവേദ്യം എന്ന് പറയുന്ന സർവ്വരോഗ സംഹാരിയാണ്. വൈക്കത്തപ്പൻ്റെ കഥകൾ അറിയാലോ. അവിടുത്തെ ഭസ്മം കഴിച്ചാൽ പോലും എത്ര മാറാ വിഷം ഉണ്ടെങ്കിൽ പോലും, വിഷരോഗം കൈവിഷദോഷമൊക്കെ ഉണ്ടെങ്കിൽ അവിടുത്തെ പഞ്ചവ്യം സേവിച്ചാൽ അവിടുത്തെ പ്രസാദം, അവിടുത്തെ കറുത്ത പ്രസാദമാണ്, അവിടുത്തെ തിടപ്പള്ളിയിലെ ഭസ്മം ചാലിച്ചതാണ് അവിടുത്തെ പ്രസാദം. ആ പ്രസാദം സേവിച്ചാൽ തന്നെ ഒരുമാതിരിയുള്ള രോഗങ്ങളെല്ലാം മാറും. ഇതര രോഗങ്ങൾക്ക് ഏറ്റവും പ്രസിദ്ധമാണ് വൈക്കത്തെ പ്രസാദം. അപ്പോൾ അവിടുത്തെ പഞ്ചവ്യ സേവം കൂടെ, പഞ്ചവ്യം എന്ന് പറയുന്ന എല്ലാ ദിവസവും പഞ്ചവ്യ അഭിഷേകമുള്ള ക്ഷേത്രമാണ്. ജലധാരയും ക്ഷീരധാരയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ട് പഞ്ചവ്യ അഭിഷേകം ചെയ്യുന്നതും കൂടിയാണ്. അപ്പം വൈക്കത്തിൻ്റെ മഹാത്മ്യം പറയുമ്പോൾ ഇതെല്ലാം നമ്മൾ ഓർക്കണം. പക്ഷേ ഉത്സവത്തിൻ്റെ ഈ വൈക്കത്തഷ്ടമിയുടെ പിറ്റേ ദിവസം, ഇപ്രാവശ്യത്തെ വൈക്കത്തഷ്ടമി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ച എന്ന് പറയുമ്പോൾ തന്നെ വൈക്കത്തപ്പന് പ്രാധാന്യമാണ്. മണ്ഡലകാലത്തിലെ വിശേഷമുള്ള ഒരു ദിവസമാണ്. അപ്പം ശനിയാഴ്ചയും കൂടി ആയതുകൊണ്ട് കഴിയുന്നവരെല്ലാവരും ലോക പ്രശസ്തമായ ഈ അഷ്ടമി ദർശനത്തിൽ ഭഗവാനെ ദർശനം നടത്തി സർവ സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ, രോഗങ്ങളിൽ നിന്ന് വലയുന്നവർക്ക്, ദാമ്പത്യ പ്രശ്നങ്ങളുള്ളവർക്ക്, വിവാഹം നടക്കാത്തവർക്ക്, അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ സർവ പ്രശ്നങ്ങൾക്കും പരിഹാരമായി ഭഗവാൻ ഭഗവതി സമേതനായി നിൽക്കുന്ന ഭഗവാനെ ദർശനം നടത്തി അഷ്ടമിയുടെ പുണ്യം നേടാൻ എല്ലാവരും ശ്രമിക്കൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി മൂന്നാം തീയതി പുലർച്ചെ നാല് മണിയോടുകൂടി ദർശനം. മൂന്ന് മണിക്കൊക്കെ തന്നെ ലൈനൊക്കെ ഭയങ്കരമായിട്ട് ലൈൻ ഉണ്ടാവും. അപ്പോൾ നിന്ന് നന്നായി ദർശനം നടത്താൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ചയാണ് മുക്കുടി നൈവേദ്യം, അതായത് ഭഗവാന്റെ ആറാട്ടിൻ്റെ ദിവസം. ആറാട്ട് നടക്കുന്നത് മകൻ്റെ അടുത്താണ്, ഉദയനാപുരം ക്ഷേത്രത്തിലാണ്. അത് വൈകിട്ടാണ് ആറാട്ടിന് പോകുന്നത്. അപ്പോൾ എന്തായാലും കൂടിപ്പൂജയും അവിടെ ആറാട്ടുമൊക്കെ ഉണ്ട്. ആറാട്ട് കഴിഞ്ഞിട്ടാണ് കൂടിപ്പൂജ ഉദയനാപുരം ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്നത്. അതും വളരെ നല്ല ഒരു രംഗം തന്നെയാണ്. അപ്പോൾ എന്തായാലും മുക്കുടി നേദ്യം വാങ്ങി അതുകൂടെ കഴിക്കുവാൻ എല്ലാവർക്കും ഭാഗ്യമുണ്ടാവട്ടെ. തിരുവൈക്കത്തപ്പൻ്റെ അനുഗ്രഹം, ശ്രീപാർവതിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. സാക്ഷാൽ അന്നദാന പ്രഭുവായ മഹാദേവനായ വൈക്കത്തപ്പൻ്റെ എല്ലാ അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.